Hi dears, good morning. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ചായ കുടിച്ചോ? എന്തൊക്കെയാ വിശേഷം? മഴയുണ്ടോ? ഇവിടെ രാവിലെ നല്ല വെയിൽ കണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് മഴ പെയ്യുന്നു. നനച്ചിട്ട ഡ്രസ്സെല്ലാം പറക്കി പുറത്തിടുമ്പം മഴ പെയ്യും, അകത്തിടുമ്പം വെയിൽ വരും. ഇങ്ങനെ വെയിലും മഴയും ഞാനുമായിട്ട് രാവിലെ തൊട്ട് നല്ല യുദ്ധം നടക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാ? എല്ലാവരും കാപ്പി കുടിച്ചോ? ഞാൻ കാപ്പി കുടിച്ചിട്ടില്ല, കുടിക്കണം. ചായ കുടിച്ച് രാവിലെ. ഞാൻ വന്ന ഒരു സാധനം കാണിക്കാനാണ് കേട്ടോ. ഗിഫ്റ്റ് ഗിഫ്റ്റൊക്കെ ഗിഫ്റ്റുകൾ ഒക്കെ വരുമ്പോൾ അത് പൊട്ടിച്ചൊക്കെ നോക്കാൻ ഇഷ്ടമില്ലാത്ത എത്ര പേരുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗിഫ്റ്റുകൾ വരുന്നത്. നമുക്ക് ആരെങ്കിലുമൊക്കെ ഒരു ഒരു ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് തരുന്നത്, വാങ്ങിത്തരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കൊടുക്കാനും ഇഷ്ടമാണ്. അപ്പം എനിക്കാരും വാങ്ങിത്തന്ന ഗിഫ്റ്റൊന്നും അല്ല കേട്ടോ, എനിക്ക് മീഷോയിലെ ഡെലിവറി ബോയ് കൊണ്ടു തന്ന ഗിഫ്റ്റാണ്. ഒരു സാധനം വാങ്ങി, അത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി. നമ്മുടെ കിച്ചണിലൊക്കെ വെക്കാൻ ഇങ്ങനെ സെറ്റായിട്ട് ഒരു കളർഫുള്ളായിട്ടിരിക്കുന്നത് കാണാൻ നല്ല രസമായിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹായ്, കണ്ടോ, ഇതാണ് സാധനം. ഇത് എനിക്കിത് കണ്ടപ്പം ഭയങ്കര ഭയങ്കര ഇഷ്ടം തോന്നി, അങ്ങനെ വാങ്ങിയതാണ്. ഇന്നലെ ഇന്നലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ ഗിഫ്റ്റ്. എല്ലാവർക്കും കാണിച്ചു തരാം എന്താണെന്നറിയാമോ? ദേ ഇത് കണ്ടോ, കണ്ടെയ്നർ. ഞാനാണെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങുന്ന എന്തെങ്കിലുമൊക്കെ കുപ്പിയോ പിന്നെ അച്ചാറിൻ്റെ കുപ്പികളൊക്കെയാണ് എൻ്റെ അടുക്കളയിലുള്ള. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്കിത്, പക്ഷേ ഇതിങ്ങനെ നോക്കിയാൽ കണ്ടോ കുപ്പി ഭരണി പോലെ തോന്നും കേട്ടോ. പക്ഷേ ഇത് കുപ്പി ഭരണി അല്ല, പ്ലാസ്റ്റിക്കാണ്. ഇതിന് ഇതിൽ ഇത് എത്ര എണ്ണം ഉണ്ടെന്നറിയാവോ? ഇത് രണ്ട് നാലെണ്ണം, ഒരു ഒരു സെറ്റ് നാലെണ്ണം ഉണ്ട്. ഫുള്ള് ഈ ഇതുപോലത്തെ ഒരു സെറ്റ് നാലെണ്ണമായിട്ട് എത്ര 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 സെറ്റ് ഉണ്ടെന്നറിയോ? രണ്ട് നാല് ആറ് സെറ്റുണ്ട്.
ഇതുപോലത്തെ നാലെണ്ണമായിട്ട് ആറ് സെറ്റുണ്ട്. അപ്പം ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇതേണ്ടേ, കണ്ട് കണ്ട് കണ്ട കണ്ട ഗെയ്സ്, കണ്ട രണ്ട് നാല് ആറെണ്ണം ഉണ്ട്. കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇങ്ങനെ ഗിഫ്റ്റൊക്കെ പാക്കറ്റൊക്കെ തുറന്ന് നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ഇങ്ങനെ പുസ്തകങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ പുസ്തകങ്ങളൊക്കെ ഇരിക്കുന്നത്, ഞാൻ ആകപ്പാടെ തുറന്ന് നോക്കണ സാധനങ്ങൾ അതൊക്കെയാണ്. പുസ്തകങ്ങളൊക്കെ ഇരിക്കുന്നത് അതൊന്ന് തുറന്ന് നോക്കാനും, പിന്നെ മേക്കപ്പ് സെറ്റുകളൊക്കെ ഇരിക്കണ അതൊക്കെ ഒന്ന് തുറന്ന് നോക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറൊരു സാധനം കൂടെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. Wait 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 wait. ഇത് ഇത് കണ്ടോ, ഇത് സാധനം എല്ലാവരുടെയും വീട്ടിലുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഇത് എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കിത്ര ഭയങ്കര സന്തോഷം. ഞാനിതൊക്കെ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ടില്ല, ഫ്രിഡ്ജ് വന്നിട്ടില്ല. പക്ഷെ ഫ്രിഡ്ജിൽ വെക്കേണ്ട കണ്ടെയ്നർ വന്നിട്ടുണ്ട്. നീ കണ്ട, ഇത് ഇത് എത്ര എണ്ണം ഉണ്ടെന്നോ? ഇത് ആറെണ്ണം ഉണ്ട്. കണ്ടോ കണ്ടോ, കൊള്ളാവോ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇത് കാണിക്കാനാ വന്ന കേട്ടോ. ഇത് ഈ പാക്കറ്റ് ഇത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്കിങ്ങനത്തെ ഗിഫ്റ്റുകളൊക്കെ.